Hello, welcome back to Dreams of T J. ഇന്ന് ഒരു സ്പെഷ്യൽ ചോറിനെല്ലാം കൂട്ടുന്ന നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് ഞാൻ ഒരു ഒരു പിടി ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എണ്ണ ഒഴിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വെള്ളമുള്ളത് കൊണ്ട് അത് പൊട്ടുമല്ലോ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചിട്ടില്ല. അതിലെ വെള്ളമെല്ലാം മാറിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം ഞാനിവിടെ രണ്ട് വറ്റൽ മുളകാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനിയാണ് ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടത്തിന് പാകത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇത് കുറച്ച് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വാടി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ചെറിയ തണ്ടാണ്. അപ്പോൾ ഒരു ഒരു തണ്ട് കറിവേപ്പിലയാണെങ്കിൽ അത്രയും നമ്മൾ ഇടുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു മൂന്ന് പിടി തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു രണ്ട് മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഈ ഒരു ചമ്മന്തിയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആ ഒരു വറ്റൽമുളകിൻ്റെ എരിവും ഉള്ളിയുടെ ഒരു ടേസ്റ്റും മറ്റേ നമ്മുടെ തേങ്ങ തേങ്ങയുടെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ നല്ലൊരു ഫ്ലേവറാണ്. നമുക്ക് ചോറിന് ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഈ ഒരു ചമ്മന്തി കൊണ്ട് നന്നായിട്ട് നമുക്ക് ചോറെല്ലാം കഴിക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ ഒരു രണ്ട് മിനിറ്റോളമായിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് അതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ തേങ്ങയെല്ലാം നന്നായിട്ട് ഒന്ന് വാടി വരിക, അതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത് ഈ ഒരു ചമ്മന്തിയുടെ. അപ്പോൾ ഇപ്പം നന്നായിട്ട് നമ്മുടെ തേങ്ങയെല്ലാം ഈ ഉള്ളിയിലും മുളകിലും കറിവേപ്പിലയിലും ഇതിലെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം വാളംപുളി, ആ ഒരു വാളംപുളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഇതെല്ലാം മിക്സ് ചെയ്ത് ഇത് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
ഇനി ഇത് ചെറിയൊരു ചൂടോടുകൂടി തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റാം. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു ചൂടോടുകൂടി തന്നെ വേണം അത് അടിക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് നല്ല നൈസായിട്ട് അരി അരിച്ച് നമ്മൾ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു തരിതരിപ്പായിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഞാൻ ലെഫ്റ്റിലേക്കാണ് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തത്. അത് നമുക്ക് ചോറിനെല്ലാം നന്നായിട്ട് ഈ ഒരു ഫ്ലേവർ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചോറെല്ലാം നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി. വേറൊരു കറിയുടെയും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞ് റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.